കുവൈത്തിൽ മലയാളി ദമ്പതികളുടെ മരണത്തിന് പിന്നിൽ ഭർത്താവിന്റെ സംശയരോഗമല്ല, മറിച്ച് ഭാര്യയുടെ അവിഹിത ബന്ധമാണ് എന്നടക്കമുള്ള കാര്യങ്ങളും വരുന്നുണ്ട്. ആദ്യം നമുക്ക് ഈ ഭാര്യയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് നടത്തുന്ന ഒരു ഓഡിയോ, ഒരു സുഹൃത്താണ്, സഹപ്രവർത്തകയുടെ അടുത്ത ബന്ധുവാണ് എന്ന് പറഞ്ഞുകൊണ്ട് വരുന്ന ഒരു ഓഡിയോ ഉണ്ട്. നമുക്ക് ആദ്യം ആ ഓഡിയോ ഒന്ന് കേൾക്കാം.
നിങ്ങൾ ചെയ്യുന്ന ചില വീഡിയോസിൽ നേഴ്സസ് കപ്പിൾസിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് അതിൽ കുറേ ഫേക്ക് ന്യൂസുകളായിട്ടാണ് വരുന്നത് കേട്ടോ ഒരുപാട് ചാനൽസിൽ. അപ്പം ആൾക്കാരെ അത് തെറ്റിദ്ധരിക്കുന്നുണ്ട്. അതിൻ്റെ യഥാർത്ഥ കാരണം അതുകൊണ്ട് തന്നെ പുറത്ത് വരുന്നില്ല. അത് എൻ്റെ ഒരു ഫ്രണ്ട് ഈ ഡിഫൻസിൽ വർക്ക് ചെയ്യുന്ന ഒരു സിസ്റ്ററുണ്ട്. ആ സിസ്റ്റർ എൻ്റെ അടുത്ത് ഇതുപോലെ പറഞ്ഞായിരുന്നു. അപ്പോൾ ആരെങ്കിലും അറിയിക്കാൻ പറ്റുമെങ്കിൽ ഒന്ന് അറിയിക്കുക, സത്യങ്ങൾ പുറത്ത് വരട്ടെ എന്നുള്ള രീതിയിൽ പറഞ്ഞതുകൊണ്ട് മാത്രം ഞാൻ നിങ്ങളെ കോൺടാക്ട് ചെയ്തതാണ്. ഇതിൽ ഇതിൽ അതിൽ ഹസ്ബൻഡിനെ കുറ്റപ്പെടുത്തിയാണ് എല്ലാ വീഡിയോസും പോസ്റ്റുകളെല്ലാം വരുന്നത്. കാര്യം അവരെ നേഴ്സിംഗ് പഠിപ്പിച്ചു എന്നോ ജോലി വാങ്ങിക്കൊടുത്തെന്നോ അങ്ങനെയൊന്നും അതൊക്കെ, പിന്നെ അയാൾ സൈക്കോ ആണെന്നും പിന്നെ സംശയരോഗിയാണെന്നും ഡെയിലി മർദ്ദിക്കാറുണ്ടെന്നും അങ്ങനെയൊക്കെയുള്ള കുറേ ഫേക്കായിട്ടുള്ള കുറേ കാര്യങ്ങൾ ഇതിൽ പറയുന്നുണ്ട് എല്ലാ വീഡിയോസിലും. അപ്പോൾ ആരോ ഒരാൾ ഇറക്കിയ വീഡിയോസ് ബാക്കിയുള്ള എല്ലാവരും കോപ്പി ചെയ്യുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം എല്ലാവരും ഇതാ പറയുന്നത്. ഇതിൽ അവരെ കൂടെ തന്നെ വർക്ക് ചെയ്യുന്ന ഒരു സിസ്റ്റർ എൻ്റെ അടുത്ത് പറഞ്ഞ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. അതിലവർ പറയുന്നതെന്ന് വെച്ചാൽ ചില യൂട്യൂബേഴ്സൊക്കെ സംശയിക്കുന്നത് പോലെ ഇതിൽ മൂന്നാമതൊരാളിൻ്റെ ഒരു പ്രസൻസ് അവിടെ ഉണ്ടായിട്ടുണ്ട്. പ്രസൻസ് എന്ന് വെച്ചാൽ അവർ തമ്മിലൊരു ബന്ധം ഉണ്ടായിരുന്നു. ആ ബന്ധം ഇത് ഹസ്ബൻഡ് അറിഞ്ഞു. അങ്ങനെയാണ് ഇത് വിഷയം ഉണ്ടായത്. അത് കൊലപാതകത്തിലോട്ട് പോയത്. ഈ ആള് മുകേഷ് എന്നാണ് അയാളുടെ പേര്. അയാൾ ഈ സിസ്റ്ററിന്റെ കൂടെയാണ് വർക്ക് ചെയ്യുന്നത്. അയാൾ മെഹബുള്ളയാണ് താമസിക്കുന്നത്. മുകേഷ് നിക്കി എന്നാണ് അയാളുടെ പേര്, ഫുൾ പേര്. പുള്ളിക്കാരന് ഇതുപോലെ ഒരുപാട് ലേഡീസൊക്കെയായിട്ടുള്ള ബന്ധമുള്ളതായിട്ടൊക്കെ അവർ പറയുന്നുണ്ട്. പിന്നെ ഇയാളുടെ പേരും പറഞ്ഞ് പലതവണയും ഇവരെ വീട്ടിൽ വിഷയമുള്ളതായിട്ടുള്ളതും പല പ്രാവശ്യം വാൺ ചെയ്തിട്ടും ഇയാൾ വീണ്ടും വീണ്ടും അവരുടെ അടുത്ത് ഈ റിലേഷൻ വെച്ചിട്ട് വെച്ച് വരുന്നതായിരുന്നു. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് എയർപോർട്ടിൽ നിന്ന് ഇവരെ ലീവ് കഴിഞ്ഞ് വന്നപ്പോൾ എയർപോർട്ടിൽ നിന്ന് പുള്ളിക്കാരൻ, ഇവരൊറ്റയ്ക്കാണ് വന്നത് നാട്ടിൽ നിന്ന്, പുള്ളിക്കാരൻ അവരെ അവിടെ വന്ന് പിക്ക് ചെയ്ത് ഇവരെ ഫ്ലാറ്റിലോട്ടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോയിട്ടുള്ളതായിട്ടൊക്കെ ഉള്ള തെളിവുകൾ മറ്റു പുള്ളിക്ക് കിട്ടിയത് കൊണ്ടാണ് ഈ കൊലപാതകത്തിലോട്ട് കലാശിച്ചത്. പിന്നെ ഇതില് പുള്ളിക്കാരൻ ഇതില് മർഡർ ചെയ്തതിന് ശേഷം ഫോട്ടോ എടുത്ത് ഈ മുകേഷിന് അയച്ചു കൊടുത്തായിരുന്നു. അയച്ചു കൊടുത്തിട്ട് നിന്നെയും കൊല്ലുമെന്ന് പറഞ്ഞായിരുന്നു. പുള്ളിക്കാരൻ അവിടെ നിന്ന് അപ്പോൾ റൂമിൽ നിന്നൊക്കെ ഇറങ്ങി ഓടി ഏതോ ഫ്രണ്ടിന്റെ റൂമിലൊക്കെ പോയിരുന്നു. അങ്ങനെ റൂമിലിരുന്ന് ഇയാളും മരിച്ചു എന്ന് കൺഫേം ആയതിനു ശേഷമാണ് പിന്നെ അയാൾ ഡ്യൂട്ടിക്ക് വന്നതായിട്ടാണ് വന്നതെന്നാണ് ആ സിസ്റ്റർ എൻ്റെ അടുത്ത് പറഞ്ഞത്. അത് പോയിട്ട് അത് പ്രാ അത് പോയിട്ട് പല പ്രാവശ്യവും ഈ റിലേഷൻ അറിഞ്ഞിട്ട് ഈ സൂരജ് ബ്രോ ഈ സിസ്റ്ററിനെ വില വിലക്കിയിട്ടുണ്ടായിരുന്നത്. അന്നൊക്കെ ഈ സംഭവങ്ങളൊക്കെ ഈ മൊബൈൽ കോൾ വരുന്നത്, വീഡിയോ കോൾ വരുന്നത്, മെസ്സേജുകളെല്ലാം കണ്ടിട്ട് ഇവരെ മർദ്ദിക്കുകയുണ്ടായി. അതിനുശേഷവും ഇയാൾ ആ പരിപാടി നിർത്താതെ വീണ്ടും ഇവരുടെ പുറകെ നടന്ന് അവരെ വീണ്ടും അതിലോട്ട് വലിച്ചഴച്ച് ഒരു വലിയൊരു ദുരന്തത്തിലോട്ട് അവരെ കൊണ്ടെത്തിച്ചത് ഈ പുള്ളിയാണ് എന്നാണ് അവിടെ എല്ലാവരും പറയുന്നത്. അപ്പോൾ ദയവേത് ഇതിൻ്റെ സത്യാവസ്ഥകൾ മനസ്സിലാക്കിയിട്ട് സംസാരിക്കാൻ ശ്രമിക്കുക. മരിച്ചുപോയ ഒരാളാണെങ്കിലും അയാൾ ചെയ്തത് തെറ്റാണെങ്കിലും അയാളുടെ ഭാഗം മാത്രം, അയാൾക്കും ഒരു കുടുംബം ഉണ്ടാവും. അയാളെ എല്ലാവരും ചേർന്ന് ഭ്രാന്തനാക്കി, സൈക്കാട്രിക് പേഷ്യൻ്റാക്കി, സംശയരോഗിയാക്കി, കൊലപാതകയാക്കി, എല്ലാമാക്കി. ഇനിയെങ്കിലും മരിച്ചു കഴിഞ്ഞല്ലോ, സത്യങ്ങളെങ്കിൽ ഇനിയെങ്കിലും അയാൾ ജീവിച്ചിരുന്നപ്പോൾ ഇയാൾ ഈ മുകേഷ് അതിനെ ആ പ്രശ്നത്തിന് അതിനെ സോൾവ് പല പ്രാവശ്യം സോൾവ് ചെയ്തിട്ട് അതിനെ ഇയാൾ നിർത്തിയിരുന്നെങ്കിൽ ആ പുള്ളിക്കാരിയും അവരിപ്പോഴും ജീവിച്ചിരുന്ന ഇരിക്കുമായിരുന്നു. അപ്പോൾ അതിനൊന്നും നമുക്ക് ആർക്കും അത് ഒന്നും ചെയ്യാൻ പറ്റില്ല. പുള്ളി മരിച്ചതിന് ശേഷം വീണ്ടും കൊലപാതകം ചെയ്ത ചെയ്തിട്ടുണ്ടെങ്കിലും നമ്മൾ അതിനെ ഇനിയെങ്കിലും അതിൻ്റെ സത്യം മനസ്സിലാക്കണമെന്ന് ഒരിതുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് മെസ്സേജ് അയക്കുന്നത്.
എന്നാൽ ഇപ്പോൾ ഇത്തരം പ്രചരിക്കുന്ന ഇത്തരം വാർത്തകൾ, ഇത്തരം കാര്യങ്ങൾ ഇതൊക്കെ തന്നെ അടിസ്ഥാനരഹിതമാണെന്നും ഇതൊക്കെ വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുവെന്നും ഈ ബിൻസിയുടെ കുടുംബത്തെ അത് വല്ലാതെ ദുഃഖത്തിലാഴ്ത്തുന്നുണ്ടെന്നും ഭാവിയിൽ ബിൻസിയുടെ കുട്ടികളെ പോലും അത് ബാധിക്കുമെന്നടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഏറ്റവും അടുത്തൊരു സുഹൃത്തു കൂടി രംഗത്ത് വരുന്നുണ്ട്. ഇരുവരും രാത്രി ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിലെത്തിയ ശേഷം തർക്കമുണ്ടായതായാണ് സൂചന. തുടർന്ന് സൂരജ് ബിൻസിയെ കുത്തി കൊലപ്പെടുത്തിയ ശേഷം സ്വയം ജീവനൊടുക്കിയതായാണ് റിപ്പോർട്ട്. എന്നാൽ ബിൻസിക്കെതിരെ ചിലർ പ്രചരിപ്പിക്കുന്ന തെറ്റായ കാര്യങ്ങൾ തങ്ങളെ കടുത്ത ദുഃഖത്തിനിടയിലും ഏറെ വേദനിപ്പിക്കുന്നുവെന്ന് ബിൻസിയുടെ ഉറ്റ സുഹൃത്ത് പ്രതികരിക്കുകയാണ്. പേര് പുറത്തു പറയാൻ ഇവർ ആഗ്രഹിക്കുന്നില്ല. ഇവർ ഈ കുടുംബവുമായി അടുത്ത ബന്ധമുള്ള വ്യക്തി കൂടിയാണ്. ഈ പ്രതികരണത്തിൽ ശരികൾ മാത്രമാണുള്ളതെന്നാണ് നിലവിൽ ഇതുവരെ വിശ്വസിക്കാൻ കഴിയുന്നത്. സൂരജ് ബിൻസി ദമ്പതികളുടെ ഒൻപത് വയസ്സുള്ള മകളും ആറ് വയസ്സുള്ള മകനും നാട്ടിലാണ് പഠിക്കുന്നത്. ഇവർക്ക് സ്കൂൾ അവധിയായതിനാൽ അടുത്തിടെ കുവൈത്തിലേക്ക് കൊണ്ടുവരികയായിരുന്നു. തുടർന്ന് അവരെ നാട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവിട്ട സൂരജും ബിൻസിയും ഏപ്രിൽ ഇരുപത്തിയൊൻപതിന് കേരളത്തിൽ നിന്ന് കുവൈറ്റിലേക്ക് മടങ്ങിയെത്തുകയായിരുന്നു. കുട്ടികൾ കേരളത്തിൽ ബിൻസിയുടെ വീട്ടുകാരോടൊപ്പമാണ് ഉള്ളത്. കുവൈത്ത് ആരോഗ്യ മന്ത്രാലയത്തിന് കീഴിൽ ജാബിൽ ആശുപത്രിയിലെ നഴ്സായ കണ്ണൂർ ശ്രീകണ്ഠാപുരം നടുവിൽ സൂരജ് നാൽപ്പത് വയസ്സ്, ഡിഫൻസ് ആശുപത്രിയിൽ നഴ്സായ ഭാര്യ എറണാകുളം കോലഞ്ചേരി മണൂർ കുഴൂർ കടക്കയം ബിൻസി എന്നിവരാണ് മരിച്ചത്. എനിക്ക് ബിൻസിയെ കഴിഞ്ഞ പത്തു വർഷമായി അറിയാം എന്നാണ്, അതും അടുത്തറിയാം എന്നാണ് ഈ ഓഡിയോ സന്ദേശം അയക്കുന്ന അല്ലെങ്കിൽ ഈ പേര് പുറത്തു പറയാൻ താല്പര്യമില്ലാത്ത ഇപ്പോൾ കേട്ട ഓഡിയോയ്ക്ക് എതിരെ പറയുന്ന അല്ലെങ്കിൽ എതിർത്തുകൊണ്ട് രംഗത്ത് വരുന്ന ആ സുഹൃത്ത് പറയുന്നത്. ഇടയ്ക്കിടയ്ക്ക് സൂരജും ബിൻസിയും തമ്മിൽ പിണങ്ങുമായിരുന്നുവെങ്കിലും അത് അപ്പോൾ തന്നെ തീർന്ന് സന്തോഷത്തോടെ മുന്നോട്ട് പോകാറുണ്ട്. നല്ലൊരു കുടുംബജീവിതമായിരുന്നു ഇരുവരും നയിച്ചിരുന്നത്. ഇണക്കവും പിണക്കവും അടക്കം എല്ലാം ബിൻസി എന്നോടും മറ്റു കൂട്ടുകാരുകളോടും പങ്കുവെക്കുമായിരുന്നു എന്നാണ് പറയുന്നത്. സൂരജിന് സംശയരോഗമുണ്ടായിരുന്നുവെന്ന പച്ചക്കള്ളം പലരും പ്രചരിപ്പിക്കുകയാണ്. വളരെ നല്ല വ്യക്തിയായിരുന്നു സൂരജ്. പക്ഷേ പെട്ടെന്ന് കോപം വരുന്ന സ്വഭാവക്കാരനുമായിരുന്നു. അത് ഞാൻ പലപ്പോഴും കണ്ടിട്ടുമുണ്ട്. ഓസ്ട്രേലിയയിലേക്ക് കുടിയേറാൻ ഇരുവരും ഒന്നിച്ചെടുത്ത തീരുമാനമായിരുന്നു. ഇതിനായി ബിൻസിയുടെ കഷ്ടപ്പാടുകൾ ഞങ്ങൾക്കറിയാം. പക്ഷേ ഒടുവിൽ സൂരജിന് അതിനോട് താല്പര്യമില്ലാതെയായി. ഇത് ബിൻസിയെ വല്ലാതെ വിഷമിപ്പിച്ചു. ഇതാണ് ആ കൂട്ടുകാരി പറയുന്നത്. നമുക്ക് ഓസ്ട്രേലിയയിലേക്ക് പോകണമോടി എന്നൊക്കെ ഇച്ചായൻ ഇപ്പോൾ ചോദിക്കുന്നു എന്ന് അവൾ പറയുകയാണ്. ഇത്രയും കഷ്ടപ്പെട്ടതല്ലേ ഞാൻ ഞാൻ എന്നിട്ട് ആ അവസരം എങ്ങനെ വേണ്ടെന്ന് വെക്കുമെന്ന് ചോദിക്കുമായിരുന്നു. അല്ലാതെ അവരുടെ ഇടയിൽ വേറെ ഒരു പ്രശ്നവുമുണ്ട് എന്ന് ഞങ്ങൾ കൂട്ടുകാർക്കിടയിൽ അറിയില്ല. ദയവ് ചെയ്ത് മരിച്ചുപോയ രണ്ടുപേർക്കെതിരെ ഇല്ലാത്ത കാര്യങ്ങൾ പ്രചരിപ്പിക്കരുത് എന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. ഇരുവരുടെയും ജീവിതത്തിൽ പ്രശ്നങ്ങളുള്ളതായി അറിയില്ല എന്നും അവർ സന്തോഷത്തോടെ ഓസ്ട്രേലിയയിലേക്ക് കുടിയേറാനുള്ള ഒരുക്കത്തിലായിരുന്നു എന്നും ബിൻസിയുടെ സഹോദരങ്ങൾ ബേസിലും പറയുന്നു. ബിൻസിയെ കൊലപ്പെടുത്തിയ ശേഷം സൂരജ് സുഹൃത്തുക്കളെ വിളിച്ച് സംഭവത്തെക്കുറിച്ച് അറിയിക്കുകയും തന്റെ വാട്സപ്പ് പ്രൊഫൈൽ ഫോട്ടോയും സ്റ്റാറ്റസുകളും നീക്കം ചെയ്യുകയും ചെയ്തിരുന്നു എന്നും പറയുന്നു. അയൽവാസികൾ ബിൻസിയുടെ കരച്ചിൽ കേട്ടതായി പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. കെട്ടിട കാവൽക്കാരനായ ഈജിപ്ത് സ്വദേശി വന്ന് ഫ്ളാറ്റിന്റെ വാതിൽ തുറക്കാൻ ആവശ്യപ്പെട്ടെങ്കിലും തുറന്നില്ല. തുടർന്ന് പോലീസ് എത്തി വാതിൽ പൊളിച്ച് അകത്ത് പ്രവേശിച്ചപ്പോഴാണ് ഇരുവരും മരിച്ചു കിടക്കുന്ന നിലയിൽ കണ്ടത്. പബ്ലിക് പ്രോസിക്യൂട്ടറുടെ അനുമതിയോടുകൂടിയാണ് വാതിൽ ചവിട്ടിപ്പൊളിച്ച് അകത്തേക്ക് കടന്നത്. ഇതിനിടയിൽ തന്നെ മൂന്നാമതൊരാളുടെ സാന്നിധ്യം ഈ ഒരു കേസിലുണ്ടോ എന്നടക്കമുള്ള ചോദ്യങ്ങളും ഉയർന്നിരുന്നു. എന്നാൽ വിശദമായ ചോദ്യം ചെയ്യലിന് ശേഷം അല്ലെങ്കിൽ അയൽപക്കക്കാരുടെയും സി സി ടി വി ദൃശ്യങ്ങൾ വെച്ചുള്ള ഒക്കെ തന്നെ ഉള്ള ഒരു നിഗമനത്തിന് ശേഷം മാത്രമേ പോലീസിന് ഇക്കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാക്കാൻ കഴിയുകയുള്ളൂ. അങ്ങനെ തെറ്റായ ചില നിരവധി അനവധി വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ബിൻസിയെ കുറ്റപ്പെടുത്തിയും അല്ലാതെയും എന്ത് പറഞ്ഞാലും ഒരു ഭാര്യയ്ക്കും ഭർത്താവിനിടയിൽ ഒരു പ്രശ്നം വന്ന് അവർക്കിടയിൽ ഒരു വഴക്കുണ്ടായി അങ്ങനെ കൊലപാതകം നടക്കുകയും മറ്റെന്തെങ്കിലും ആക്രമിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഉടനെ പറയുന്നത് അവിഹിത ബന്ധമാണ് എന്നുള്ളതാണ്.